ഇവിടെ വയസ്സായ ഒരാൾ ഒരു കോസ്റ്റ്ലി ബോട്ടിൽ വേറൊരു നാട്ടിലേക്ക് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തു പോകുന്നു. അപ്പോൾ പെട്ടെന്ന് ബോട്ടിനകത്ത് വെള്ളം കയറാൻ തുടങ്ങുന്നു. എന്താണെന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ബോട്ടിൽ ഒരു കണ്ടെയ്നർ വന്നിടിച്ച് ബോട്ട് ഡാമേജ് ആവുന്നു. കണ്ടെയ്നറിന്റെ അടുത്ത് നിന്ന് ബോട്ടിനെ നീക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ കടലിലെ ഓളങ്ങൾ കാരണം കണ്ടെയ്നർ വീണ്ടും വീണ്ടും ബോട്ടിൽ തന്നെ വന്നിടിക്കുന്നു. അതുകൊണ്ട് കണ്ടെയ്നറിൽ ഒരു വെയിറ്റ് കെട്ടിയിടുന്നു. അപ്പോൾ അതിന്റെ ഡയറക്ഷൻ മാറുന്നു. അദ്ദേഹം ബോട്ടിനെ അതിന്റെ അടുത്ത് നിന്ന് മാറ്റുന്നു. ബോട്ടിനകത്തേക്ക് വെള്ളം കയറിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ സാറ്റലൈറ്റ് ഫോണിൽ വെള്ളം വീണ് അത് വർക്കാവുന്നില്ല. അതുകൊണ്ട് ആരെയും കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് സെയിൽ താഴെ ഇറക്കി അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്ത് കയ്യിലുണ്ടായിരുന്ന വാട്ടർ പ്രൂഫ് ഗമ്മും പെയിന്റും യൂസ് ചെയ്ത് ടെമ്പററി ആയി ഒട്ടിക്കുന്നു. അപ്പോൾ അദ്ദേഹം പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു വലിയ കാറ്റും മഴയും വരുന്നു. ഉടനെ ഒരു റാഫ്റ്റ് ബോട്ട് എടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടുന്നു. അങ്ങനെ ട്രാവൽ ചെയ്ത് അദ്ദേഹം ഉറങ്ങിപ്പോകുന്നു. അപ്പോഴാണ് പെട്ടെന്ന് എന്തോ ശബ്ദം കേൾക്കുന്നത്. എണീറ്റ് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്തുകൂടി വലിയൊരു കണ്ടെയ്നർ ഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് സിഗ്നൽ കൊടുക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ അദ്ദേഹം സിഗ്നൽ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ആ ഷിപ്പ് അദ്ദേഹത്തെ കടന്നു പോകുന്നു. അങ്ങനെ ആ ചാൻസ് നഷ്ടമാവുന്നു. ഇങ്ങനെ 8 ദിവസം ഫുഡ് കഴിക്കാതെ കടലിലൂടെ സഞ്ചരിച്ച് ക്ഷീണിതനായി ഉറങ്ങുന്നു. അപ്പോഴാണ് ദൂരത്തിൽ ഒരു ചെറിയ ബോട്ടിന്റെ ലൈറ്റ് കാണുന്നത്. അവർക്ക് സിഗ്നൽ കൊടുക്കുന്നതിനായി കയ്യിൽ കിട്ടിയതൊക്കെ വെച്ച് തീ കത്തിക്കുന്നു. അതുകൊണ്ട് ബോട്ടിന് തീ പിടിക്കുന്നു. സോ തന്റെ ജീവൻ രക്ഷിക്കുന്നതിനായി കടലിലേക്ക് ചാടുന്നു. പക്ഷേ കടലിലേക്ക് താഴ്ന്നു പോകുന്നതിനുള്ളിൽ ആ ബോട്ടിലുള്ളവർ വന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നു.